അപ്പോ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. അപ്പൊ RAIGUSWORLD-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ കുറച്ച് മീനോളെ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനാ. അപ്പോ കുറച്ച് മീൻ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി തരാട്ടാ. അപ്പോ എല്ലാവരും മീ വീഡിയോ മീനിന്റെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോ ഏതൊക്കെ മീനാ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറയാ, അല്ലാത്തവര് കമന്റ് രൂപത്തിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം ഏതാ മീനിന്. ഓക്കെ. നല്ല കൂന്തളുണ്ട് ട്ടാ, കൂന്തള്, നാടൻ കൂന്തള്, വലിയ ഞണ്ട്, നാടൻ ഞണ്ട് ട്ടാ, വലിയ ഞണ്ട്, വാള, വെള്ളേട്ടാ, വാളയുണ്ട് വെള്ളയൊക്കെ ഉണ്ട് ട്ടാ. അറക്ക, അറക്കയുടെ കുട്ടികള്, ചെമ്മീൻ, മലിഞ്ഞല്ലേ. ഇതെന്ത് ചേട്ടാ റേറ്റ്? മഞ്ഞക്കോര, നാടൻ മഞ്ഞക്കോര ട്ടാ. അയിലെത്ര ചേട്ടാ? ആഹാ, സൂപ്പർ അയില, നാടൻ അയില, നല്ല നാടൻ ചാള, ആവോലി, പോംഫോർട്ട് ബ്ലാക്ക്, നമ്മുടെ നാടൻ പുഴമീനാട്ടത്, ബ്രാല്, നാടൻ ബ്രാലിട്ടത്. എന്തിട്ട് ബ്രാല്, കിടിലം ബ്രാലാ, വലിയ കൊഴുവ, നാടൻ കൊഴുവാടാ. ചൂരക്കണ്ണി, നാടൻ കണ്ണില്ല. ബ്രാലിന്റെ ചെറുത്, ബ്രാലിന്റെ ചെറുത്, അയിലാര് ചെറുത് കേട്ടാ, അയിലക്കുട്ടി, വീണ്ടും ബ്രാല്, നമ്മുടെ സ്വന്തം പിലോപ്പിട്ടാ, നാടൻ പിലോപ്പി. നമ്മുടെ ഓലി, ഓലി ഇരിക്കണ്ടാ, ഓല, നമ്മുടെ കേര, ചെമ്പട കേര, ഓല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓല മറ്റേ കേര പീസുകൾ ഇരിക്കണ്ടാ. ഇവിടുത്തെ ടോപ്പ് കട്ടാ. അപ്പൊ എന്റെ ഈ മീനിന്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.